ഹായ് ഫ്രണ്ട്സ്, sheeba's catalogue ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കങ്ങഴ ദേവസ്വം ബോർഡ് ഹൈസ്കൂളിൻ്റെ മുറ്റത്താണ്. ഇവിടെ ഒരു വലിയ പ്രത്യേകതയുണ്ട്. ഈ പുറകിൽ നിൽക്കുന്ന ഈ പ്ലാവ് ഏകദേശം നൂറ് വർഷം പഴക്കമുള്ള പ്ലാവാണ്. ഈ വർഷം പരിസ്ഥിതി ദിനത്തിൽ എല്ലാവരും കൂടി ഈ പ്ലാവിനെ ആദരിക്കുകയുണ്ടായി. അത് കേട്ടാണ് നമ്മളിവിടെ വന്നത്. ഈ പ്ലാവ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വണ്ണം കുറഞ്ഞു തോന്നുന്നെങ്കിലും ഇതിൻ്റെ ഇവിടെ സ്കൂൾ വഴിയുടെ പണി വന്നപ്പോഴത്തേനും മണ്ണിട്ട് മൂടിയതാണ്. ഈ പ്ലാവിൻ്റെ പകുതിയോളം താഴെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഏറ്റവും തുടക്ക ഭാഗം ഭയങ്കര വണ്ണമുള്ളൊരു പ്ലാവായിരുന്നു. അപ്പം തീർച്ചയായിട്ടും നമുക്ക് ഈ പ്ലാവിൻ്റെ കാര്യത്തെക്കുറിച്ചും ഈ സ്കൂളിനെ കുറിച്ചുമൊക്കെ അറിയാം. ഇത് നമ്മുടെ വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീകല ഹരിയാണ്. അപ്പോൾ ഈ പ്ലാവിനെ കുറിച്ച് ഒക്കെ കൂടുതലായിട്ട് ഇദ്ദേഹം നമ്മളോട് പറയും.
പ്ലാവിനെ പറ്റി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മോൾ ഇവിടെയാണ് പഠിച്ചത്. അന്നേരം തൊട്ടാണ് ഈ പ്ലാവിൻ്റെ ഇത്രയും വർഷം പഴക്കവും കാര്യങ്ങളും ഉണ്ടെന്നറിയുന്നത്. അന്ന് തൊട്ടിങ്ങനെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഇതുപോലെ ഒരു പരിസ്ഥിതി ദിനത്തിൽ ഇതുപോലെ ഈ പ്ലാവിനെ ആദരിക്കുക എന്നുള്ളത്. ഇതിൻ്റെ ഇത്രയും തന്നെ ഈ പ്ലാവിൻ്റെ താഴേക്കുമുണ്ട്, ആ റോഡ് ലെവൽ. അപ്പോൾ ഈ മതിലൊക്കെ കെട്ടിപ്പൊക്ക ഈ കയ്യാല കെട്ടിപ്പൊക്കിയ സമയത്താണ് പിന്നെ ഇത് ഇത്ര ഇങ്ങനെ ആയപ്പോൾ ഇത് ഇത്രയും തന്നെ താഴോട്ടുമുണ്ട്. അപ്പം സാധാരണയൊക്കെ എല്ലാവരും ഈ പ്രദേശത്തുള്ളവരെല്ലാം അനുഭവിച്ചറിഞ്ഞാണ് ഇത് ഈ പ്ലാവിൻ്റെ ചക്കയുടെ രുചി എന്ന് പറയുന്നത്. ഇത്രയും പഴക്കമുള്ള ഒരു പ്ലാവെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അതിനെപ്പറ്റി എല്ലാവർക്കും ഒരു ഇതാണ്. നമ്മുടെ പരിസ്ഥിതി പ്രവർത്തകൻ ഈ നമ്മുടെ ബിനു സാറ്, അതായത് നമ്മുടെ വൃക്ഷവൈദ്യൻ ബിനു സാറാണ് വന്ന് ഈ പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന് ഇത് നമ്മുടെ പ്ലാവ്.
അനി കെ നായർ എന്നാണ്. ഞാൻ കഴിഞ്ഞ ജൂണിലാണ് ഈ സ്കൂളിലെ പ്രഥമ അധ്യാപികയായി ചാർ ചാർജ് എടുത്തത്. എൻ്റെ സ്ഥലം തിരുവല്ലയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് ഈ സ്കൂള് നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഈ സ്കൂള് ഹൈസ്കൂളായിട്ട് അപ്ഗ്രേഡ് ചെയ്തത്. ഈ സ്കൂളിന് അഞ്ച് ഏക്കർ വിസ്തൃതിയുണ്ട്. ഈ സ്കൂളിലെ ആദ്യത്തെ ഹെഡ് മാസ്റ്റർ ശ്രീ നീലകണ്ഠൻ നായർ സാറായിരുന്നു. ഈ സ്കൂളിൻ്റെ മുറ്റത്ത് ഏകദേശം നൂറ് വർഷത്തിലേറെ പ്രായമുള്ള ഒരു മുത്തശ്ശി പ്ലാവുണ്ട്. ആ പ്ലാവിനെ കഴിഞ്ഞ പരിസ്ഥിതി ദിനമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മുൻ വനം വന്യജീവി ബോർഡ് അംഗവും ഇപ്പോൾ kottayam ജില്ലയുടെ പ്രീ കമ്മിറ്റി അംഗവുമായ ശ്രീ ബിനു കെ സാർ ഇതിനെ ആദരിച്ചിരുന്നു. ഈ സ്കൂ ഈ മുത്തശ്ശി പ്ലാവിനെ. ഈ വൃക്ഷം, ഈ പ്ലാവ് ഒരു കൂഴപ്ലാവാണ്. അതുപോലെ തന്നെ ഇതിന് താഴോട്ട്, ഇതിൻ്റെ ഇത്രയും ഹൈറ്റിൽ തന്നെ താഴോട്ട് വേരുകളുണ്ട്.
എൻ്റെ പേര് രാജേഷ് കുമാർ. ഞാൻ ഈ സ്കൂളിലെ ക്ലർക്കാണ്. ഞാനിവിടെ വന്നിട്ട് രണ്ട് വർഷം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞു. അപ്പോൾ ഈ സ്കൂളിൽ എല്ലാ വർഷവും ഈ ജൂൺ അഞ്ചാം തീയതി പരിസ്ഥിതി ദിനമായിട്ട് ആഘോഷിക്കാറുണ്ട്. കുട്ടികളിൽ ഇതിനെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിനെക്കുറിച്ച് എല്ലാത്തിനെക്കുറിച്ചും ബോധവാന്മാരാക്കുകയും എല്ലാ എല്ലാ വർഷവും നമ്മൾ ഈ പരിപാടി നടത്തുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ഇതിന് മുമ്പൊരു വർഷം ഇത് കൂട്ട് തന്നെ ഈ മുത്തശ്ശി പ്ലാവിനെ ആദരിച്ചിട്ടുണ്ട്. ഈ വർഷം വീണ്ടും ഞങ്ങൾ ആദരിച്ചു. ഒരു പരിസ്ഥിതി പ്രവർത്തകനായ kottayത്തെ ഒരു വലിയൊരു സാർ സാറിനെ കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഗംഭീരമായ രീതിയിൽ തന്നെ ആചരിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് എല്ലാ കുട്ടികൾക്കും എല്ലാ വീടുകളിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കണമെന്നും അതിനെ ആദ്യ അതിൻ്റെ ആധികാരികതയെക്കുറിച്ച് പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്നത് ഫോറസ്റ്റിൽ നിന്ന് നമുക്ക് വൃക്ഷത്തൈകൾ കൊണ്ട് തരാറുണ്ട്. അത് നമ്മൾ വിതരണം ചെയ്ത് അത് വെച്ച് പരി അതിനെ പരിപാലിപ്പിക്കുന്ന രീതി തന്നെ ഒരു റിപ്പോർട്ടാക്കി തരാൻ വേണ്ടി നമ്മൾ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്.
ഈ സ്കൂൾ മുറ്റത്ത് നിൽക്കുന്ന നെല്ലിമരത്തിൻ്റെ ചോട്ടിൽ നിൽക്കുമ്പോൾ പഴയ സ്കൂൾ കാലമാണ് നമുക്കൊക്കെ ഓർമ്മ വരുന്നത്. കഞ്ഞി വെക്കുന്ന കഞ്ഞിപ്പുരയും, പക്ഷെ ഇപ്പോൾ പണ്ട് ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് കഞ്ഞിയും പയറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇവിടുത്തെ കിച്ചണിൽ ചെന്നപ്പോഴത്തേന് അവിയൽ, കടലക്കറി, തോരൻ, അങ്ങനെ ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ട്. നന്നായിരിക്കട്ടെ. എങ്കിലും ഈ നെല്ലിമരവും ഒക്കെ കാണുമ്പോഴത്തേക്കിന് ഈ സ്കൂളിനെ കുറിച്ച് വളരെ അഭിമാനം തോന്നുന്നുണ്ട്. മരം ഒരു വരം എന്നൊക്കെ നമ്മളെ സ്കൂൾ മുതലേ പഠിപ്പിച്ചു വിട്ടതാണ്. എങ്കിലും ഒരു നല്ല മാതൃകയാണ് ഈ സ്കൂളുകാർ കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഉള്ള മരങ്ങളൊക്കെ ഇങ്ങനെ സംരക്ഷിച്ച് നശിപ്പിക്കാതെ വെക്കുന്നത് വഴി കുട്ടികൾക്ക് ഒരു മാതൃക കാട്ടിക്കൊടുക്കുകയാണ് ഈ സ്കൂൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത് അഭിനന്ദനാർഹമാണ്. ഈ നമ്മുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്